കൂട്ടുകാരെ, അപ്പം ഇവിടുത്തെ ട്യൂബ് ലൈറ്റൊക്കെ ഏകദേശം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി മുകളിലത്തെ ഫ്ലോറിലേക്ക് പോവുകയാണ്. മൊത്തം 3 ഫ്ലോറാണ് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഞാൻ ഈ switch board set ചെയ്യുന്ന സമയത്തേ ആ ഒരു വീഡിയോ ഇട്ടപ്പോൾ പലരും ഒരുപാട് കമൻറ്റ് പറഞ്ഞത് വയർ എന്തിനാ എത്രത്തോളം കൂടുതൽ ഇട്ടിട്ടുണ്ടെന്ന് ഒരുപാട് പേര് മച്ചന്മാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉത്തരം ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. ഈ കാണുന്ന ട്യൂബ് ലൈറ്റൊക്കെ നിങ്ങൾ ജസ്റ്റ് നോക്കിക്കോളിയും. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്നാണ് കൊണ്ടുപോകുന്നത് കേട്ടോ. ഇവിടുന്നാണ് കൊണ്ടുപോയിട്ട് ഇതിനൊക്കെ സെപ്പറേറ്റ് സ്വിച്ചുകളാണ് പോകുന്നത്. അപ്പോൾ ഈ സെപ്പറേറ്റ് സ്വിച്ചുകളാകുമ്പോൾ ഈ രണ്ടെണ്ണത്തിന് ഒരു സ്വിച്ചും സെൻറ്ററിൽ ഇൻവെർട്ടറിന് വേറെ സെപ്പറേറ്റ് സ്വിച്ചാണ് പോകുന്നത്. അപ്പോൾ ഇത് ഇവിടുന്ന് അവിടെ ഓളടിച്ച് കണ്ടോ, ഇത് ഓളടിച്ച് ബിൽഡിങ്ങിൻ്റെ പുറത്തു കൂടിയാണ് വയർ കൊണ്ടേക്കുന്നത്. ഞാൻ ഈ സൈഡിൽ ആ കൊണ്ടുപോയ ഭാഗം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ കാണുന്ന പോലെ ഉണ്ട് ഈ ഭാഗത്ത് കൊണ്ടേക്കണുണ്ടോ ബ്ലാക്ക് പൈപ്പ് അടിച്ചിട്ട്. അപ്പോൾ ഇതിങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് നമുക്ക് കുറച്ച് വയറ് അധികം ഇടും. കാരണം എത്തിയില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടാമത് ജോയിൻ ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ ഈ കാണുന്ന switch ബോർഡാണ് എല്ലാവരും പ്രശ്നം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇത് രണ്ട് switch board നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ടാഗും കാര്യങ്ങളൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.